ആ, ഈ കാലഘട്ടങ്ങളിൽ ആമേൻ നമ്മുടെ പെന്തക്കോസ്ത ഗോളത്തിന്റെ അകത്ത് എസ്പെഷ്യലി പരിശുദ്ധാത്മാവ് പറഞ്ഞ വേർഡ് ഇങ്ങനെയാണ്, ആമേൻ, I P C പ്രസ്ഥാനത്തിന്റെ അകത്ത് നിന്ന് ഒരു തലമുറയെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോകും. Praise the Lord, hallelujah. ഇന്നുവരെയും നിങ്ങൾ കാണാത്ത, ഇന്നുവരെ നമ്മൾ കാണാത്ത ഒരു തലമുറ, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ആമേൻ, ആത്മാവിൽ ജാഗരിക്കുന്ന, ആമേൻ, ഒരു തലമുറയെ പരിശുദ്ധാത്മാവ് പുറത്തെടുക്കാൻ പോകുന്നു. ഹല്ലേലൂയ. അധികാരത്തോടെ, അഭിഷേകത്തോടെ, ഏലീശ ആമേൻ യോർദാനെ രണ്ടാക്കി വന്നതുപോലെ ആമേൻ പ്രതിസന്ധിയെ രണ്ടാക്കി കയറുന്ന, ആമേൻ, അവർക്ക് ലക്ഷ്യം പണമല്ല, അവർക്ക് ലക്ഷ്യം ആമേൻ അധികാരമല്ല, അവർക്ക് ലക്ഷ്യം പേരോ പെരുമയോ അല്ല, അവർക്ക് ലക്ഷ്യം അഭിഷേകമാണ്, അവർക്ക് ലക്ഷ്യം ആത്മാക്കളാണ്, അവർക്ക് ലക്ഷ്യം ഉണർവാണ്. ഭാരതത്തിന്റെ ഉണർവാണ് അവർക്ക് ലക്ഷ്യം, രാജ്യങ്ങളുടെ ഉണർവാണ് അവരുടെ ലക്ഷ്യം. നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറയെ നേടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നത് എങ്ങനെയാണ്? എന്റെ പ്രാർത്ഥന മുറിയിൽ എന്നോട് സംസാരിച്ച ശബ്ദങ്ങൾ, കഴിഞ്ഞ നാളുകളിലെ ആമേൻ പ്രവചന ശബ്ദങ്ങൾ കേട്ടവർക്കറിയാം, പറയുന്ന പ്രവചന ശബ്ദങ്ങൾക്ക് മാറ്റമില്ല. ആമേൻ, അത് അതുപോലെ തന്നെ സംഭവിക്കും. പരിശുദ്ധാത്മാവോട് പറയുന്നത് പറഞ്ഞത് ഇങ്ങനെയാണ്, ആമേൻ, I P C പ്രസ്ഥാനത്തിന്റെ അകത്ത് ഒരു കൂട്ടം, ഒരു വലിയ കൂട്ടമല്ല, ചെറിയ ചെറിയൊരു കൂട്ടം യൂത്ത്സ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ചെറിയ ഒരു കൂട്ടം, ചെറിയൊരു കൂട്ടം, പത്ത് പേരിൽ ഒതുങ്ങുന്ന, അല്ലെങ്കിൽ പത്തോ പന്ത്രണ്ടോ അങ്ങനെ ആ ഒരു ഗണത്തിൽ വരുന്ന ചെറിയൊരു കൂട്ടം. അസൂസ തെരുവിലെ ഉണർവ് പോലെ ഒരു സംഭവം നമ്മുടെ കേരള മണ്ണിൽ ഉണ്ടാകാൻ പോകുന്നു. ഏമേ ആ ഒരു ചെറിയ കൂട്ടം ഇരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയരെ, നിങ്ങൾ ഉപവസിക്കുന്ന പോലെയല്ല, വിങ്ങലോടെ, നെടുവീർപ്പോടെ, പ്രാർത്ഥനയോടെ കർത്താവേ, അന്ത്യകാല ഉണർവിന് വേണ്ടി ഞങ്ങളെ ഉപയോഗിക്കണമേ. ഈ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ആത്മീയ ഗോളത്തെ പണിതെടുക്കാൻ, പുറത്തെടുക്കാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ഈ പ്രസ്ഥാനത്തിന്റെ അകത്തുണ്ട്. ആമേൻ. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്ന ശബ്ദങ്ങൾക്ക് എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇത് ഇത് പെന്തക്കോസ്ത ഗോളം കാണാൻ പോകുന്നു. ഹല്ലേലൂയ. എന്ന് വ്യക്തമായി പരിശുദ്ധാത്മാവ് പറയുന്നു. ഈ യൂത്ത്സിനെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കും. ഈ തലമുറയെ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോകുന്നു.